എനിക്കൊരു ജീവിതത്തിലൊരു കറുത്ത പെണ്ണിനെ ജീവിതത്തിലേക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ല. നീ ഒരു സുന്ദരിയായതുകൊണ്ട് മാത്രമല്ല നിന്റെ ഡിസിപ്ലിൻ, നിന്റെ പക്വത, അതൊക്കെ എനിക്ക് വളരെ ഇഷ്ടം.
കറുത്ത പെൺകുട്ടികൾക്ക് എന്താ കുഴപ്പം?
എനിക്കിഷ്ടമല്ല എന്നുണ്ട്. ഒന്നെങ്കിൽ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിനെ വേണ്ടതെന്നെങ്കിൽ ഒന്ന് ഒരു സിനിമാടി, ഒരു ഡോക്ടർ, അല്ലെങ്കിൽ നേഴ്സ്, ഈ മൂന്ന് പേരിലായിരിക്കും.
സിനിമാ നടിയോ ഡോക്ടറോ നേഴ്സോ ആയിരിക്കണം. ഡിഗ്രി ഉണ്ടായാൽ നല്ലതെന്ന് പറഞ്ഞവൻ ഇപ്പോൾ സിനിമാ നടിയോ ഡോക്ടറോ നേഴ്സോ ആയിരിക്കണം. പക്ഷേ ഈ സിനിമാ നടിക്കും ഡോക്ടറിനും നേഴ്സിനും ആഗ്രഹം കാണത്തില്ലേ കെട്ടുന്ന ചെറുക്കൻ ഒന്നുമില്ലല്ലോ ഇച്ചിരി വിവരമെങ്കിലും ഉള്ളവനായിരിക്കണമെന്ന്, അല്ലെങ്കിൽ വേട്ടാവളിയനായിരിക്കരുതെന്ന് ഈ പെമ്പിള്ളാർക്കൊരു ആഗ്രഹം കാണത്തില്ലേ? ആറാട്ടണ്ണൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആറാട്ട് സിനിമ കൊണ്ട് ഏറ്റവും അധികം ഫേമസ് ആയത് എനിക്കൊന്ന് ലാലേട്ടനേക്കാൾ കൂടുതൽ ഈ ആറാട്ടണ്ണനായിരിക്കും. ആറാട്ടണ്ണൻ ഈ തിയേറ്ററിന് മുമ്പ് ഇരിക്കുന്നു, അദ്ദേഹത്തിന് തോന്നുന്നത് സിനിമയെപ്പറ്റി പറയുന്നു, അങ്ങനെ പുള്ളിക്കാരൻ വൈറലായ ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഈ ഇടയ്ക്ക് കണ്ടുവന്നൊരു പ്രതിഭാസമാണ് ചുമ്മാതെ കിടന്ന് തുള്ളി ചാടുന്ന ഒരുത്തൻ. അപ്പോൾ അവൻ്റെ പേര് പോലും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് അവനെ വലിയ താല്പര്യമൊന്നുമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഏതൊരു രീതിയിലും ഒരു മനുഷ്യന് വൈറലാവണമെന്ന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ, കോമാളിത്തരം കാണിച്ചു കഴിഞ്ഞാൽ വൈറലാകും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ആ തുള്ളുന്നവൻ. എന്തൊക്കെയാണെങ്കിലും അവൻ്റെ ഒരു വീഡിയോ ഈ ഇടയ്ക്ക് വൈറലായിട്ടുണ്ടായിരുന്നു. ഈ ഇടയ്ക്കല്ല, കുറച്ച് നാളായി. അത് എനിക്ക് കുറച്ച് പേരിപ്പോൾ എനിക്ക് സെൻഡ് ചെയ്ത് തന്നിട്ട് ഒന്ന് പറയാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവന് കല്യാണം കഴിക്കുന്ന പെണ്ണ് കറുത്തതാണെങ്കിൽ പറ്റത്തില്ല, കറുത്ത പെണ്ണുങ്ങളോട് അവന് താല്പര്യമില്ല എന്നൊക്കെയുള്ളൊരു വീഡിയോ ആണ്. ആ കാര്യങ്ങൾ എടുത്ത് വെച്ച് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുണ്ട്. അവൻ പറയുന്ന കാര്യങ്ങൾ നമുക്ക് തീർച്ചയായിട്ടും കേട്ട് നോക്കണം. അതിനകത്ത് എൻ്റെ ഒപ്പീനിയൻ ഞാൻ എന്തായാലും പറയും. നിങ്ങളുടെ ഒപ്പീനിയൻസ് കാര്യങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ ഇടുക. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞില്ല, എനിക്ക് അവനോട് താല്പര്യമില്ല എന്ന് പറയുന്ന, വ്യക്തിപരമായിട്ട് താല്പര്യമില്ലെന്ന് പറയുന്നത് ഇങ്ങനത്തെ കുറച്ച് വർത്താനത്തിലുള്ള കുറച്ച് പ്രശ്നങ്ങൾ, പിന്നെ എന്ന് പറഞ്ഞാൽ ഈ തോന്നിയാസം പോലെ കിടന്ന് ഈ തുള്ളിച്ചാടുന്നത്. അപ്പോൾ അവൻ്റെ ഇഷ്ടമാണ്. ഒരു കാര്യത്തിൽ സമ്മതിക്കണം, അവന് ഒരു കാര്യത്തിൽ നമ്മൾ സമ്മതിച്ചു കൊടുക്കണം. കാര്യം അവൻ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വന്ന് കോമാളിത്തരം എന്ത് കാണിച്ചിട്ടാണെങ്കിലും എല്ലാ ചാനലിലും കയറിപ്പറ്റി, ഓൺലൈൻ ചാനലുകളിൽ കയറിപ്പറ്റി അവനെ കുറച്ച് പേര് അറിയുന്നു, കുറച്ച് പേര്. അപ്പോൾ അവന് കൃത്യമായിട്ട് എങ്ങനെ ഒരു ജനങ്ങളുടെ ഇടയിലേക്ക് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ ഇടയിലേക്ക് വൈറലാവുന്നു എന്നുള്ളൊരു ടെക്നിക്ക് അവനറിയായിരുന്നു. അതിൽ അവനെ അപ്രീഷിയേറ്റ് ചെയ്യാതെ പറ്റത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവൻ എറിയേണ്ട അടുത്ത് എറിഞ്ഞു, കൊണ്ടു, കിട്ടി. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും നമുക്ക് ബാക്കി കൊടുക്കാം വീഡിയോ കണ്ടിട്ട്. ഓക്കെ,
എനിക്കൊരു ജീവിതത്തിലൊരു കറുത്ത പെണ്ണിനെ ജീവിതത്തിലേക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ല. നീ ഒരു സുന്ദരിയായതുകൊണ്ട് മാത്രമല്ല നിന്റെ ഡിസിപ്ലിൻ, നിന്റെ പക്വത, അതൊക്കെ എനിക്ക് വളരെ ഇഷ്ടം.
കറുത്ത പെൺകുട്ടികൾക്ക് എന്താ കുഴപ്പം?
എനിക്കിഷ്ടമല്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
കറുത്ത പെൺകുട്ടികളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ഭയങ്കര ചോദ്യം, കറുത്ത പെൺകുട്ടികൾക്ക് എന്താണ് കുഴപ്പമെന്ന്. അപ്പോൾ ഇയാൾ പറയുന്നുണ്ട് എനിക്ക് കറുത്ത പെൺപിള്ളേർ ഇഷ്ടമല്ല എന്ന് ഈ പറയുന്ന ചാട്ടക്കാരൻ പറയുന്നുണ്ട്. അവൻ അവൻ്റേതായ അഭിപ്രായം പറയുവാണ്. അയാൾക്ക് വേണമെങ്കിൽ കറുത്തതിന് ഇഷ്ടപ്പെടാം, വെളുത്തതിന് ഇഷ്ടപ്പെടാം, അത് അവൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ ഇതിൽ ഈ കറുപ്പിനെ വെളുപ്പിന് കറുപ്പിന് വേർതിരിവ് കാണിക്കുന്നൊരു നാടാണ് നമ്മുടെ. അപ്പോൾ ഇത് പ്രശ്നമാവുന്ന എവിടെയാണെന്നറിയോ? ഈ പറയുന്നവൻ എന്ന് പറഞ്ഞ ഈ ചാട്ടക്കാരൻ എന്ന് പറഞ്ഞ ജനങ്ങളുടെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നവൻ, അല്ലെങ്കിൽ ജനങ്ങൾക്ക് മോട്ടിവേഷൻ കൊടുക്കുന്ന, ആളുകളെല്ലാം ശ്രദ്ധിക്കുന്ന ഒരു ഐക്കണായിട്ടൊരു വ്യക്തിയായിരുന്നെങ്കിൽ ഇയാൾ പറയുന്നത് കറുപ്പ് എന്തോ നെഗറ്റീവാണെന്നുള്ള രീതിയിൽ പറയുന്ന ഒരു പ്രശ്നമായിരുന്നു. ഇവനെ സംബന്ധിച്ചിടത്തോളം ഇവൻ പറയുന്ന ആരും വലുതായിട്ട് മൈൻഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഇവൻ അവിടെ കിടന്ന് എന്ത് പറഞ്ഞിട്ടും വലിയ കാര്യമില്ല. പക്ഷേ ഇത് പറയുന്നത് കുറച്ചുകൂടെ ജനങ്ങൾ ശ്രദ്ധിക്കുന്നൊരു വ്യക്തിയായിരുന്നെങ്കിൽ അത് കറുപ്പിന് അവഗണന ഏൽക്കുന്ന നമ്മുടെ നാട്ടിൽ അതൊരു പ്രശ്നമായേനെ. ഇവനെ സംബന്ധിച്ചിടത്തോളം ആരും മൈൻഡ് ചെയ്യുന്നു ഇവനെ?
ജീവിതത്തിൽ കല്യാണം കഴിക്കാനായിട്ട് താല്പര്യം.
അതങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു കാരണം, ഇപ്പൊ ഞാൻ കറുത്തു പോയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
ഞാൻ പറയാൻ പറ്റൂല, വരില്ല.
പുറകെ വരൂലായിരുന്നു. അപ്പൊ നേരത്തെ പറഞ്ഞ ഡിസിപ്ലിനൊക്കെയാണ് നോക്കിയിട്ടാ വന്നേന്ന് പറഞ്ഞു.
ഡിസിപ്ലിൻ ഉണ്ടെങ്കിലും സൗന്ദര്യം ഒരു ബോധമാണോ?
ആ
കുട്ടികൾ ജനിക്കുമ്പോൾ വെളുത്തിരിക്കണ്ടേ?
ആ ബോധം സ്ഥിരമല്ലല്ലോ.
കുട്ടികൾ ജനിക്കുമ്പോൾ വെളുത്തിരിക്കണമെന്ന് അത് ബാക്കി അവൻ പറയുന്നുണ്ട്. അവൻ്റെ ആ ഒരു അഭിപ്രായത്തെ ചോദ്യം ചെയ്താലും ഇല്ലേലും അവൻ്റെ അഭിപ്രായം അതാണ്. ഇപ്പോൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം ഞാൻ വേറൊരു കാര്യം ഇതിനകത്ത് തുറന്നു പറയാം. നമ്മളിപ്പോൾ പറയുന്ന സൗന്ദര്യത്തിനൊന്നും വലിയ കാര്യമൊന്നുമില്ല, കറുപ്പിലും വെളുപ്പിലൊന്നും കാര്യമില്ല, മനസ്സിലാണ് കാര്യം, മനസ്സിലാണ് കാര്യം. ഇങ്ങനെ നോക്കാനാണെങ്കിൽ, മനസ്സ് മാത്രം നോക്കാനാണെങ്കിൽ എത്രയോ പേര് തെരുവിൽ നടക്കുന്നുണ്ട്. അവരെയൊക്കെ ഈ പറയുന്ന ആണും പെണ്ണും പോയി കല്യാണം കഴിക്കുമോ? അവരൊക്കെ മനസ്സ് നല്ലതായിരിക്കാം, അവർ നല്ല പ്രവൃത്തി ചെയ്യുന്നവരായിരിക്കാം, എത്രയോ പേരുണ്ട്. അവരെ പോയി കല്യാണം കഴിക്കുമോ? ഈ പറയുന്ന തൊട്ട് വൈകൃതം, മുഖത്തിന് ചെറിയ വൈകൃതമുള്ളവരുണ്ട്, ശരീരത്തിന് ചെറിയ ബുദ്ധിമുട്ടുള്ളവരുണ്ട്. അപ്പോൾ അവർ പറയും അത് അവരുടെ മനസ്സെല്ലാം നല്ലതാണ്, അവരുടെ മനസ്സിന് മോശമാണോ, എന്താ പോയി കല്യാണം കഴിക്കുമോ? ഇല്ല. നമ്മുടെ മനസ്സെന്നുള്ളതിൽ നമുക്ക് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റൊരാളുടെ സൗന്ദര്യം നമ്മുടെ കണ്ണിലാണ്, നമ്മുടെ മനസ്സിലാണ്. നമുക്ക് കാണുമ്പോൾ ഒരാളെ ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെടുക എന്നുള്ളത് ചിലപ്പോൾ അവരുടെ കളർ വെച്ചായിരിക്കാം, ചിലപ്പോൾ അവരുടെ ആറ്റിറ്റ്യൂഡ് വെച്ചായിരിക്കാം, ഡ്രസ്സിങ് വെച്ചായിരിക്കാം. അങ്ങനെ ഇഷ്ടപ്പെടാതെ ഒരാൾക്ക് ഒരാളെ കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മനസ്സ് മാത്രം നോക്കി കല്യാണം കഴിക്കാനാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പോലെ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയത്തില്ലേ, സത്യത്തിൽ അവിടെ കണ്ട് തന്നെയാണ് ഇഷ്ടപ്പെടുന്നത്. അല്ലാതെ നമ്മൾ ഒരു പരിചയമില്ലാത്ത ഒരാളെ ഒറ്റയടിക്ക് നമുക്ക് കണ്ടിട്ടൊരു അട്രാക്ഷൻ തോന്നുന്നു. പക്ഷേ ആ ബന്ധം മുന്നിലേക്ക് പോകുന്നെങ്കിൽ മനസ്സിന് വലിയ പ്രധാനം. അവർ തമ്മിൽ മനസ്സ് യോജിപ്പില്ലെന്നുണ്ടെങ്കിൽ ചേരുന്നില്ല. പക്ഷേ ഈ അട്രാക്ഷനും കണ്ടിഷ്ടപ്പെടുന്നതിനും ഈ പറയുന്ന ആളുടെ അപ്പിയറൻസിന്, പുറമേയുള്ള അപ്പിയറൻസിന് ഒരു വലിയ കാര്യമുണ്ട്. അത് ഇപ്പോൾ ചിലർക്ക് കറുപ്പ് ഇഷ്ടമായിരിക്കും, ചിലപ്പോൾ വെളുപ്പ് ഇഷ്ടമായിരിക്കും. എൻ്റെ ഒരു കാലത്ത് ഒരു തോട്ടുണ്ട്, എന്താണെന്നറിയോ, അത് മണ്ടൻ ബാലിശമായിട്ടുള്ള ചിന്തയാണോ ഞാനിപ്പോൾ തന്നെ ആദ്യമേ പറയാം. കല്യാണത്തിനൊക്കെ മുമ്പെന്ന് പറഞ്ഞാൽ ഈ വെളുത്തിരിക്കുന്ന പെമ്പിള്ളേർ എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. എന്താ അറിയോ, ഞാൻ പരിചയപ്പെട്ടിട്ടുള്ള പെമ്പിള്ളേർ ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിലും പലയിടത്താണെങ്കിലും ഈ വെളുത്ത പിള്ളേർക്കൊക്കെ കമൻറ്റ് അടിക്കുമ്പോഴോ മെസ്സേജ് അയക്കുമ്പോഴോ ഇവർ നമ്മളെ മൈൻഡ് ചെയ്യത്തൊന്നുമില്ല. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അതിൻ്റെ വൃത്തികെട്ട ചിന്തയായിരുന്നു. കാര്യം ഞാൻ വെളുത്ത പിള്ളേരെ നോക്കി മെസ്സേജ് അയക്കാൻ നിന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഞാൻ അയച്ച മെസ്സേജ് അയച്ച പിള്ളേരെല്ലാം വെളുത്തതായതുകൊണ്ടായിരിക്കാം. ഞാൻ വിചാരിച്ചു വെളുത്ത പിള്ളേരെല്ലാം അഹങ്കാരികളാണ്, വെളുത്ത പിള്ളേരെല്ലാം അഹങ്കാരികളാണ്, അവളുമാരൊന്നും ശരിയല്ല, കല്യാണം കഴിക്കും വെളുത്ത പെണ്ണിനെ കല്യാണം കഴിക്കും എന്നൊരു ചിന്ത എനിക്ക് വന്നു. പക്ഷേ പിന്നീട് കാലക്രമേണ എനിക്ക് ഓരോരുത്തരെ പരിചയപ്പെട്ട് വന്നപ്പോഴാണ് മനസ്സിലായത് വെളുപ്പിലും കറുപ്പിലും ഒന്നും കാര്യമില്ല. അതെൻ്റെ തെറ്റായ ചിന്തയായിരുന്നു. വെളുപ്പിലും കറുപ്പിലും ഒന്നുമല്ല കാര്യം. നമ്മൾ ഇടപഴകുമ്പോൾ അവരുമായിട്ട് സംസാരിക്കുമ്പോൾ വെളുത്തവരായാലും കറുത്തവരും നമ്മൾ അവോയ്ഡ് ചെയ്യുന്നവരുണ്ടാവും, വെളുത്തവരായാലും കറുത്തവരും നമുക്ക് സ്പേസ് തരുന്നവരുണ്ടാവും. അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പം ഇവൻ ഈ പറയുന്നത് പോലെ അത് അവൻ്റെ ആശയം, അവൻ്റെ ആഗ്രഹം. പക്ഷേ അതിനെല്ലാത്തിലും ഉപരി ഭംഗി എന്ന് പറയുന്ന ഉള്ളിൽ തന്നെ, മനസ്സിൽ തന്നെ. പക്ഷേ ആ മനസ്സിലേക്ക് എത്തണമെങ്കിൽ ആളെ അപ്പിയറൻസിന് ഒരു പ്രധാന കാര്യം ഈ വന്ന കാലത്തുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് 100 പേര് നിൽക്കുമ്പോൾ 100 പേരെ നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. നമുക്കതിൽ നമ്മുടെ മനസ്സിലുള്ള കുറേ ചിന്തകളുമായിട്ട് അല്ലെങ്കിൽ ഒരു ഒരു ഭംഗിയുമായിട്ട് യോജിച്ച് വരുന്ന ആളുകളുണ്ട്. ആ ഭംഗി എന്ന് പറയുന്നത് വെളുപ്പിലും അല്ല, ഇവൻ പറയുന്നത് അത് വെളുപ്പിലാണെന്നുള്ള രീതിയിലാണ്.
കുട്ടികൾ ജനിക്കുമ്പോൾ വെളുത്തിരിക്കണ്ടേ?
ഒരു വെളുത്തൊരു പെൺകുട്ടീനെ വിവാഹം കഴിച്ചാൽ കുട്ടികൾ വെളുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും?
അടിപൊളി ചോദ്യം. ഇവനെ കുട്ടികൾ വെളുത്തം ഉണ്ടാവണമെന്ന്. അപ്പോൾ ഇനിയുള്ള വരുന്ന കാലത്തുള്ള ആളുകളൊക്കെ ഇവനെ പോലെ ചിന്ത, അതായത് വെളുത്ത പെമ്പിള്ളാരെ വേണ്ടാന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ ഇവന് വെളുത്ത പിള്ളേരുണ്ടായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അപ്പോൾ ഇവൻ്റെ ഈ ചിന്ത എന്ന് പറയുന്നത് ഇവൻ ആളാവണം. അതായത് സമൂഹത്തിൽ എങ്ങനെ ആളുകൾ നോക്കുന്നൊരു വിഷയം, ആളുകൾ എതിർക്കുന്നൊരു വിഷയം, അതെടുത്ത് ഇവൻ സംസാരിക്കുക എന്നുള്ള ഇവൻ്റെ ഒരു പ്രത്യേകത എനിക്ക് മനസ്സിലായതാ. അത് ഇങ്ങനത്തെ വിഷയങ്ങൾ ഇപ്പോൾ കറുത്ത പെങ്കൊച്ചിന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹം ചർച്ച ചെയ്യുമെന്നറിയാം. ഇവൻ അത് തന്നെയാണ് വേണ്ടത്. ഇവന് ബുദ്ധിപരമായിട്ട് എവിടെ എന്ത് അറിയണമെന്നറിയാം. അത് കൃത്യമായിട്ട് ആങ്കർ പിടിച്ചെടുത്ത് കൈ കൊടുക്കുന്നുണ്ട്.
ഒരു വെളുത്തൊരു പെൺകുട്ടി, ഇപ്പൊ ഞാൻ വെളുത്തൊരു പെൺകുട്ടിയാണ്, എന്നെ വിവാഹം കഴിച്ചിട്ട് ഉണ്ടാവുന്ന കുട്ടികൾ വെളുത്തില്ലെങ്കിൽ എന്ത് ചെയ്യും?
ജനിച്ചു പോയില്ലേ?
അല്ല, അപ്പൊ എന്ത് ചെയ്യും അപ്പൊ അവരെ?
എന്ത് ചെയ്യും?
ജനിച്ചു പോയില്ലേ കൊല്ലൂല്ലോ. എൻ്റെ മുന്നേ വേട്ടാവളിയാ. നീ ആദ്യം ഒരു കാര്യം ശ്രദ്ധിക്കണം. നീ ആദ്യം നിൻ്റെ ചിന്താഗതി മാറ്റാൻ നിനക്ക് പറ്റും. നീ ആദ്യം നിന്നെ പോയി വേറെ ആളെ കാണിക്കണം. എന്നിട്ട് അവരോട് ചോദിക്കണം, നിനക്ക് എന്നെ ഇഷ്ടമാണ്. അപ്പോൾ അവർ പറഞ്ഞു തരും അവരുടെ കാഴ്ചപ്പാട്. അത് കേട്ടാണ് നീ നിന്നെ മനസ്സിലാക്കേണ്ടത്. നമ്മളാദ്യം ഈ പറയുന്നത് പോലെ, അത് ഞാനൊന്നും പറയുന്നില്ല.
അപ്പം നിറം ഒരു ബാധകമല്ലല്ലോ, നിറം ഒരു ബാധകമാണ്, മനസ്സല്ലേ വലുത്.
കൊല്ലാൻ പാടില്ലല്ലോ. എന്നാലും കല്യാണം കഴിക്കുമ്പോൾ എനിക്കൊരു നല്ല സൗന്ദര്യമുള്ളൊരു ബോധമുള്ള കുട്ടിയെ വേണം.
സൗന്ദര്യമുള്ളൊരു ബോധമുള്ള കുട്ടിയാണ്. അവൻ്റെ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ അവൻ വെളുപ്പ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. മേ ബി അങ്ങനെയുള്ള ആയിരിക്കാം, അങ്ങനെയുള്ള കുട്ടികളെ കിട്ടട്ടെ. പക്ഷേ ഈ വരുന്ന കെട്ടുന്ന പെണ്ണിനും കൺസെപ്റ്റ് ഉണ്ട്, അവർക്കും ആശയങ്ങളുണ്ട്, അവർക്കും കെട്ടുന്ന ചെറുക്കൻ ഇങ്ങനെയൊക്കെ വേണമെന്ന് അവർക്കും ആഗ്രഹമുണ്ട് എന്നുള്ളത് ഇവൻ മറന്നു പോകുന്നതുകൊണ്ട് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. ഇവൻ മറന്നു പോകുന്നുണ്ടെന്ന് തോന്നുന്നു.
വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എങ്ങനത്തെ സ്വഭാവമുള്ള പെൺകുട്ടീനെയാണ് ആഗ്രഹിക്കുന്നത്?
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സൗന്ദര്യം ഒരു ഘടകമാണ്, ബാക്കി
സൗന്ദര്യം കലക്കി കുടിച്ച് പുഴുങ്ങി തിന്നു കഴിഞ്ഞാൽ പറ്റുമോടെ? കല്യാണം കഴിച്ച് 2-3 ആഴ്ച കഴിയുമ്പോൾ സൗന്ദര്യമൊക്കെ ഇങ്ങ് മാറും. പിന്നെ കുടുംബജീവിതം, അവിടെ മനസ്സിനും പൊരുത്തത്തിനൊക്കെയാണ് കാര്യം. ഇയാൾ സൗന്ദര്യം സൗന്ദര്യം എന്തോ സ്വഭാവം വേണ്ട, സൗന്ദര്യം സൗന്ദര്യം തേങ്ങ.
കുഴപ്പമില്ല.
കുഴപ്പമില്ല,
അപ്പൊ എനിക്കെന്ന് പറഞ്ഞാൽ സാമ്പത്തിക ഭദ്രത ഉണ്ടാവണം.
സാമ്പത്തിക ഭദ്രത ഉണ്ടാവണം,
മനസ്സിലായില്ലേ? കാശ് വേണമെന്ന്, സാമ്പത്തിക ഭദ്രത.
സൗന്ദര്യം വേണം, ജോലി തന്നു, സ്ത്രീധനം തന്നില്ലെങ്കിൽ സാമ്പത്തിക ഭദ്രത മതി.
സ്ത്രീധനം തന്നില്ലേലും കുഴപ്പമില്ല, തന്നില്ലേലും കുഴപ്പമില്ല. ഗിഫ്റ്റായിട്ടൊരു കാർ കിട്ടിയാൽ മതി.
ഓക്കെ,
നൈസായിട്ട് ഗിഫ്റ്റായിട്ടൊരു കാറ് കിട്ടിയാൽ മതി. അതെ, കെട്ടിക്കും, കെട്ടുമ്പോൾ പെണ്ണിനെ ചിലപ്പോൾ അവരുടെ വീട്ടുകാർ അതൊക്കെ കൊടുക്കുമായിരിക്കും. പക്ഷെ ഇവൻ ഡയറക്റ്റായിട്ട് ഇതെല്ലാം അങ്ങ് പറയുക. കാര്യം ഇതെല്ലാം റീച്ച് ആവുന്ന അല്ലെങ്കിൽ ആളുകൾ എതിർത്ത് സപ്പോർട്ട് ചെയ്യുന്ന, സപ്പോർട്ട് ചെയ്യാത്ത, എതിർക്കുന്ന വിഷയങ്ങളാണെന്നും ഇതൊക്കെ ഇവനെ വറക്കാനെങ്കിലും ഇവനെ ഏറെ കയറ്റാനെങ്കിലും ആളുകൾ ഇവനെ എടുത്ത് ഷെയർ ചെയ്യുമെന്നുള്ളത് ഇവനെ നല്ലോണം അറിയാം. ഗതികേട് കൊണ്ട് ഇവൻ്റെ ഫോട്ടോ എനിക്ക് ഇടേണ്ടി വന്നു. വീഡിയോ ആയതുകൊണ്ട് എനിക്ക് ഒന്നും ചെയ്യാതെ ഇടാൻ പറ്റുന്നില്ല. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഇവൻ്റെ വീഡിയോ കാണിക്കാതെ കാര്യങ്ങൾ പറഞ്ഞേനെ. ഇവൻ്റെ വീഡിയോ ഒന്ന് കാണണം, നിങ്ങൾ കണ്ടിട്ട്, ബാക്കിയുള്ള പെമ്പിള്ളേർ കണ്ടിട്ട് നിങ്ങൾ നോക്കണം. ഇവനെപ്പോഴൊരു പയ്യനെ നിങ്ങൾക്ക് കല്യാണം കഴിക്കണോ? നിങ്ങൾ വെളുത്ത പെമ്പിള്ളേരാണെങ്കിൽ ചെല്ലു, അവൻ്റെ അടുത്തിട്ട് ഓടി ചെന്ന് കൊടുക്കുക, നല്ല മനസ്സിനുടമയായിരിക്കും, അവൻ്റെ അടുത്ത് സംസാരിക്കുക. അപ്പോൾ അതാ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പെമ്പിള്ളേരാണ് ഇവനുള്ള മറുപടി കൊടുക്കേണ്ടത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനത്തുള്ള അലവലാദികൾ വന്നിരുന്നുകൊണ്ട് അവന് കറുത്ത പെണ്ണ് മതി, എന്താ കറുത്ത പെണ്ണിന് വേണ്ട വെളുത്ത, എന്താ കറുത്ത പെണ്ണിന് എന്താണ് ഈ കുഴപ്പം എന്താ? എന്നിട്ടാ ഈ പറയുന്ന മനസ്സിൽ തന്നെ കാര്യം. പക്ഷേ ഈ പറയുന്ന പോലെ അവൻ പറയുന്ന ഭംഗിയൊക്കെ അത് ഈ വെളുപ്പിലും കറുപ്പിലും അല്ല, അവരുടെ ഇടപഴകൽ, അവരുടെ കാഴ്ചയിലൊരു ഭംഗിയുണ്ട്. പക്ഷേ അത് ഈ കറുപ്പിനെ മൊത്തത്തിൽ അടച്ചാക്ഷേപിക്കുമ്പോൾ ആക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. അത് നിനക്കിപ്പോൾ മാറും. ഇപ്പം നീ ഇവൻ ഈ റീച്ചിന് വേണ്ടി ചെയ്യുകയാണ് ഇവന്. പക്ഷേ ഇവൻ്റെ മനസ്സിൽ അങ്ങനൊന്നും ആയിരിക്കത്തില്ല. പക്ഷേ റീച്ചിന് വേണ്ടി കാണിച്ചു കൂട്ടുന്നതൊക്കെ പൊന്നുമോനെ നീ ഒരു വിഭാഗം ആളുകളെ വല്ല രീതി കളിയാക്കുന്നുണ്ട്.
പിന്നെന്താ വേണ്ടേ? പിന്നെന്താ വേണ്ടേ? വിദ്യാഭ്യാസം,
ആ ഡിഗ്രി എനിക്കുണ്ട്.
ഡിഗ്രി കുഴപ്പമില്ല.
ജോലി ഉണ്ടെങ്കിൽ നല്ലത്. ഒന്നെങ്കിൽ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന് വേണ്ടതെന്നെങ്കിൽ ഒന്ന് ഒരു സിനിമാടി, ഒരു ഡോക്ടർ അല്ലെങ്കിൽ നേഴ്സ്, ഈ മൂന്ന് പേരിലായിരിക്കും.
സിനിമാ നടിയോ ഡോക്ടറോ നേഴ്സോ ആയിരിക്കണം. ഡിഗ്രി ഉണ്ടായാൽ നല്ലതെന്ന് പറഞ്ഞവൻ ഇപ്പോൾ സിനിമാ നടിയോ ഡോക്ടറോ നേഴ്സോ ആയിരിക്കണം. പക്ഷേ ഈ സിനിമാ നടിക്കും ഡോക്ടറിനും നേഴ്സിനും ആഗ്രഹം കാണത്തില്ലേ കെട്ടുന്ന ചെറുക്കൻ ഒന്നുമില്ലല്ലോ ഇച്ചിരി വിവരമെങ്കിലും ഉള്ളവനായിരിക്കണമെന്ന്, അല്ലെങ്കിൽ വേട്ടാവളിയനായിരിക്കരുതെന്ന് ഈ പെമ്പിള്ളാർക്കൊരു ആഗ്രഹം കാണത്തില്ലേ? അപ്പോൾ അതും കൂടെ നീ മനസ്സിലാക്കിയാൽ കൊള്ളാം. പിന്നെ ഇങ്ങനത്തെ വിവരക്കേട് പറയാതെ നിനക്ക് റീച്ച് ആവാം. പക്ഷേ അതിന് കഴിവ് വേണം. കാര്യം എന്ന് പറഞ്ഞാൽ ഈ കടന്ന് തുള്ളലും ചാട്ടമൊക്കെ കൊണ്ട് നിന്നെ റീച്ചാക്കാൻ ഒരു വിഭാഗം ആളുകൾ നിൽക്കുന്നുണ്ട്. അവരുടെ മുമ്പിൽ നീ റീച്ചായി, അത് നിന്റെ ബുദ്ധി എന്ന് ഞാൻ പറയുന്നു. ബുദ്ധി ഇല്ലായ്മയെന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഇങ്ങനത്തെ വന്ന് കാര്യങ്ങൾ പുലമ്പുമ്പോൾ നിന്നെ ഒരാൾ ഫോളോ ചെയ്യാത്തതുകൊണ്ടും, I mean നിന്റെ കാര്യങ്ങളൊന്നും ഈ പറയുന്ന ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടാത്തത് കൊണ്ടും, നിന്നെ വലുതായിട്ട് ആരും മൈൻഡ് ചെയ്യാത്തത് കൊണ്ടും നീ പറഞ്ഞതിനൊന്നും വലിയ വാല്യൂ ഇല്ല. പക്ഷേ ഇത് വേറൊരാളായിരുന്നു വന്നിരുന്ന് പറയുന്നതെങ്കിൽ, സമൂഹത്തിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരാൾ, സമൂഹത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരാളാണ് വന്നിരുന്ന് കറുത്തതിന് ശരിയല്ല, കറുത്ത പെണ്ണിനെ കെട്ടിയ കറുത്ത പിള്ളേരുണ്ടാവും എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ അത് ശ്രദ്ധിക്കപ്പെട്ടേനെ. നീ ആയതുകൊണ്ട് അതിന് വളിവിടുന്ന വില മാത്രമേ തരുന്നുള്ളൂ. ഈ പറഞ്ഞതുപോലത്തെ വാക്കുകൾ ഇനിയും നിയമം പറയുമെന്നറിയാം, അവന് ഇതിൽ വലുത് ഇനിയും പറയുമെന്നറിയാം, കിടന്ന് ഈ ചാടുന്നത് നമുക്കറിയാൻ പറ്റുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഇവൻ ഇതൊക്കെ കഴിഞ്ഞിട്ട് ചിലപ്പോൾ പ്ലേറ്റ് തിരിക്കുന്നത് പോലെ ഇവൻ കുറച്ച് റീച്ചായി കഴിയുമ്പോഴത്തേന് നേരെ ആവാനും മതി. അതുകൊണ്ട് വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. വൈൻഡ്.